Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe Krishna.
ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എനിക്ക് പ്രഭാഷണം ചെയ്യാൻ തന്നിരിക്കുന്ന വിഷയം agasthya സ്തുതിയാണ്. പ്രഭാഷണം ചെയ്ത് പരിചയമൊന്നുമില്ല, ഒരു ചെറിയ അറിവ് ഇവിടെ പറയാം. ശ്രീരാമൻ agasthya മുനിയെ കാണാൻ ആശ്രമത്തിന് പുറത്തെത്തുമ്പോൾ agasthya തൻ്റെ ശിഷ്യന്മാർക്ക് രാമമന്ത്രത്തിൻ്റെ മഹത്വവും ആ പാദാംബുജത്തെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ശിഷ്യമെന്ന് പറയുന്ന ശ്രീരാമചന്ദ്രസ്വാമി പുറത്തു വന്ന് നിൽക്കുന്നു അങ്ങേ കാണാനെന്ന്. അദ്ദേഹത്തിൻ്റെ ആഹ്ലാദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും അല്ലേ? അദ്ദേഹം പറയുന്നു, മനകാമ്പിൽ ഞാൻ മുമ്പേ കണ്ടിരുന്നു അദ്ദേഹം വരുന്നുണ്ടെന്ന്, അദ്ദേഹത്തെ പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് ശിഷ്യനെ അയക്കുകയും കുറേ തന്നെ മറ്റു താപസന്മാരോടും കൂടെ agasthyaനും പുറത്തേക്ക് വരുന്നു. ഭഗവാനെ കണ്ടപ്പോൾ തന്നെ ആരെയാണോ ഞാൻ കാത്തിരുന്നത് ആ ഭഗവാൻ മുന്നിൽ വന്നിരിക്കുകയാണ്. എൻ്റെ ജന്മ സാഫല്യം വന്നിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. എൻ്റെ തപസ്സിനിന്ന് സാഫല്യം വന്നു, എൻ്റെ നേത്രങ്ങൾ ഇന്ന് സഫലമായി വന്നു എന്ന് അദ്ദേഹം പറയുന്നു. agasthyaനെ കണ്ടപ്പോൾ തന്നെ ശ്രീരാമചന്ദ്രസ്വാമിയും സീതാദേവിയും ലക്ഷ്മണനും ആ പാദത്തിൽ ദണ്ഡ നമസ്കാരം ചെയ്യുന്നു. അപ്പൊ അവരെ പിടിച്ചെണീപ്പിക്കാൻ agasthya പിടിച്ചെണീപ്പിക്കുന്നു. അപ്പൊ അനന്തന്റെ അംശമുള്ള ലക്ഷ്മണസ്വാമിയെയും ശ്രീരാമസ്വാമിയൊക്കെ ദേഹത്ത് തൊടുമ്പോൾ തന്നെ അദ്ദേഹം ഒരു രോമാഞ്ചിതനാവുന്നു. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന് കണ്ണുകൾ ആനന്ദ അശ്രുക്കൾ കൊണ്ട് നിറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് agasthya ശ്രീരാമചന്ദ്രസ്വാമിയെയും സീതാദേവി ലക്ഷ്മണനെയൊക്കെ ആശ്രമത്തിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ വനത്തിൽ എന്തൊക്കെ കിട്ടുന്ന സാധനങ്ങളെല്ലാം കൊടുത്ത് അർഘ്യപാദാദികളെല്ലാം നൽകി ഭഗവാനെ സുഖസുഷുപ്തിയിലാക്കിയതിന് ശേഷം ഒറ്റയ്ക്ക് ഭഗവാനായിട്ടിരിക്കുമ്പോൾ ഭഗവാനെ സ്തുതിക്കുന്നതാണ് agasthya സ്തുതി. agasthya ഭഗവാനോട് പറയുകയാണ്, ഭഗവാനെ, അങ്ങ് വരുന്നതും കാത്ത് ഞാനിവിടെ മുമ്പേ ഇരിക്കുകയായിരുന്നു. എന്നാണെന്നോ, അന്ന് അങ്ങ് ക്ഷീരസാഗര തീരത്ത് ബ്രഹ്മാവിനോടും ദേവന്മാരോടും പറഞ്ഞില്ലേ, ഘോര രാവണനെ കൊന്ന് ഭൂമണ്ഡല പാരാപകരണം നടത്താൻ മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കുമെന്ന്? അന്ന് തൊട്ടേ ഞാനിവിടെ വന്നിരിക്കുകയാണ്. താപസന്മാരോടും ശിഷ്യന്മാരോടും കൂടി അങ്ങയുടെ പാദാംബുജത്തെ നിത്യവും ധ്യാനിച്ചിവിടെ ഇരിക്കുകയായിരുന്നു. ആ സുന്ദര രൂപത്തെ കാണാൻ വേണ്ടി ഞാനിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം, ഈ സുന്ദര രൂപം എന്ന് പറഞ്ഞപ്പോഴാ രൂപത്തെക്കുറിച്ച് പറയുന്ന നമ്മുടെ മുമ്പെയാണ് ഭഗവാൻ ഇതുപോലെ പ്രത്യക്ഷനാവുന്ന ഒരു ദിവസം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നിത്യവും ജപിക്കുന്ന മന്ത്രം പോലും മറന്നുപോകും. പിന്നെ മുന്നിൽ നിൽക്കുന്നത് നമ്മൾ നിത്യവും ഒരു രൂപത്തെ ധ്യാനിച്ചായിരിക്കും പ്രാർത്ഥിക്കുന്നത്. ആ രൂപമല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അത് ഭഗവാനെ അംഗീകരിക്കില്ല. ഉദാഹരണം, ഗുരുവായൂർ പോകുമ്പോൾ നമ്മൾ 3-4 മണിക്കൂർ കഷ്ടപ്പെട്ട് ക്യൂ നിന്ന് ഭഗവാന്റെ തൊട്ടടുത്തെത്തുമ്പോൾ നമ്മൾ നോക്കുന്നത് എന്താണ്? കുമാരേട്ടൻ പറഞ്ഞ അലങ്കാര വർണ്ണന നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന്. അപ്പോഴേക്കും അത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഭഗവാന്റെ സേവകർ പറയും, മാറിപ്പോ, തൊഴുതു മാറിപ്പോകൂ, തൊഴുതു മാറിപ്പോകൂന്ന്. അപ്പോൾ നമ്മൾ തൊഴാൻ കിട്ടുന്ന ഒരു അവസരം നഷ്ടപ്പെടുത്തുന്നു. ഇപ്പോഴാണെങ്കിൽ ഭഗവാന്റെ സേവകർക്കറിയാം ഇവരെന്തുകൊണ്ടാണ് നിൽക്കുന്നതെന്ന്. അവർ തൊഴുതുകൊണ്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാ? അലങ്കാര വർണ്ണന ആണോ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന്. അതുകൊണ്ട് അവർ പറയും, ഇന്ന് ചതുർബാഹുവാണേ, ഉണ്ണിക്കണ്ണൻ വെണ്ണ ഉണ്ണുന്നതാണേ എന്നൊക്കെ പറഞ്ഞ് അന്നത്തെ അലങ്കാര വർണ്ണന കൂട്ടും, അത് കണ്ടു തൊഴുതു പോകൂ എന്ന് അവർ പറയുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഗുരുവായൂർ പോയപ്പോൾ ഞങ്ങൾ ക്യൂ നിൽക്കാൻ വേണ്ടി ഞാൻ പോയപ്പോഴാണ് രണ്ട് വ്യക്തികൾ സന്തോഷത്തോടെ തൊഴുതിറങ്ങി വരുന്നു. അപ്പോൾ ക്യൂ നിൽക്കാൻ വന്ന വേറൊരാൾ ചോദിക്കുകയാണ്, ഇന്ന് ഭഗവാന്റെ രൂപം എന്താണ് അലങ്കരിച്ചിരിക്കുന്നത്? അപ്പോൾ അവർ പറയും, ഒരാൾ പറയുന്നു, അത് ഞാൻ ഇന്ന് കണ്ടത് ബാലഗോപാലനെയാണ്, ബാലഗോപാല രൂപത്തിലാണ് കണ്ടത്. അപ്പോൾ മറ്റേ പറഞ്ഞു, അല്ലല്ല, ഇന്ന് ചതുർബാഹു രൂപമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ തർക്കമായി, ചോദിക്കണ്ടായിരുന്നു പറഞ്ഞ് മറ്റേ ആൾ പോയി. അപ്പോൾ ഞാനും ഒന്ന് ശ്രദ്ധിച്ചു, നമ്മൾ ഈ രൂപം കണ്ടുപോയാൽ അവിടെ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആ രൂപമാണേ എന്ന് പറഞ്ഞ് നമുക്ക് തൊഴാമല്ലോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ തർക്കമായി. അത് കേട്ട് ഞങ്ങൾ നടന്നു പോയപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തിനാണ് ഇവർ തർക്കിക്കുന്നത്? ആ ഭഗവാന്റെ ബാലഗോപാല രൂപം കണ്ട ആ വ്യക്തി നിത്യവും ഭഗവാനെ വീട്ടിൽ വെച്ച് പൂജിക്കുന്നത് ആ രൂപത്തെ ധ്യാനിച്ചായിരിക്കണം. അപ്പൊ അവിടെ വന്നപ്പോൾ ഭഗവാൻ ആ രൂപത്തെ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു എന്ന് വിചാരിച്ചപ്പോഴേ. അപ്പോൾ രൂപത്തിന് പ്രാധാന്യമുണ്ട് നമ്മൾ ഭജിക്കുമ്പോൾ. അപ്പോൾ ഇവിടെ agasthya പിന്നെ ഭഗവാനെ മുനികുമാരനായിട്ടാണ് കാണുന്നത്. ക്ഷീരസാഗര തീരത്ത് വെച്ചൊക്കെ ഭഗവാനെ കാണുന്ന ഭഗവാൻ സർവാഭരണ വിഭൂഷിതനായിരിക്കാം. ഇന്നത്തെ ചിത്രങ്ങളിൽ കാണുന്നതല്ലേ ഏതോ ഭക്തന്റെ ഭാവനയാണെന്ന് പറയുന്നു. എന്തെന്നാലും ക്ഷീരസാഗര തീരത്ത് വെച്ച് കണ്ട ഭഗവാന്റെ രൂപമായിരിക്കില്ല ഇപ്പോൾ ഇവിടെ വന്ന ശ്രീരാമസ്വാമിക്ക്, അത് മുനികുമാരനായിരിക്കും. എന്നാലും പണ്ഡിതന് യോഗിയുമായ agasthya ന് അത് താൻ ഭജിക്കുന്ന ഭഗവാനാണ് വന്നിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
പിന്നെ അദ്ദേഹം താത്വികമായിട്ടാണ് ഭഗവാനെ വാഴ്ത്തുന്നത്. ലോക സൃഷ്ടിക്ക് മുന്നേ ഏകനായി ആനന്ദനായി ലോകകാരണനായി വികൽപ്പോപാധി വിരഹിതനായി. ഈ വികല്പം എന്ന് പറഞ്ഞാൽ രണ്ടെന്ന ചിന്ത ഇല്ലാത്തവനെന്നാണ്. തൻ്റെ മായയെ തനിക്ക് ആശ്രയഭൂതയാക്കി, അത് തന്നുടെ ശക്തിയെന്ന്, ആ പരമാത്മാവിൻ്റെ ശക്തിയെന്നും പ്രകൃതി മഹാമായ നിർഗുണനായ നിന്നിൽ ആവരണം ചെയ്തിട്ട് പ്രകൃതിയുടെ ഗുണങ്ങളെ അനുസരിപ്പിക്കുന്നു. ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ എന്താണെന്നറിയോ? സത്വരജോ തമോ ഗുണങ്ങളാണ്. ഇങ്ങനെ നിർവ്യാജം അർത്ഥശങ്കയ്ക്കിടയില്ലാത്തവനെന്ന് വേദാന്തികളും ഭഗവാനെ പറയുന്നുണ്ട്. നിന്നെ മുന്നം ദിവ്യമാം അവ്യാകൃതമെന്നാണ് ഉപനിഷത്തുക്കൾ പറയുന്നത്. ഈ അവ്യാകൃതം എന്നാൽ വെളിപ്പെടുത്താത്തതാണ്. ഈ അങ്ങയുടെ മായാദേവിയെ മൂലപ്രകൃതി എന്നാണ് ചൊല്ലുന്നത്. ഈ മായാതീതന്മാരാകട്ടെ എല്ലാം സംസ്കൃതി എന്ന് പറയുന്നു. ഇവിടെ ഒരേ മായ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. മൂലപ്രകൃതി എന്ന് പറയുന്നു, ചിലർ സംസാരമാണ് ലോകം എന്ന് പറയുന്നു, വിദ്വാൻമാർ അവിദ്യ എന്ന് പറയുന്നു. ഇങ്ങനെ ശക്തിക്ക് പല നാമങ്ങളാണ് ചൊല്ലുന്നത്. അപ്പൊ ഭഗവാന്റെ തന്നെ പ്രേരണയാൽ മായ ക്ഷോഭിപ്പിക്കുന്നുണ്ട്. അവിടെ സത്വരജ തമോ ഗുണങ്ങൾ ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്ന സമയത്ത് ക്ഷോഭം ഉണ്ടാകുമ്പോഴോ അതിന് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. ആ മായയിൽ നിന്ന് മഹത്തത്വം ഉണ്ടാവും. ആ മഹത്തത്വത്തിൽ നിന്ന് എന്തായും? അഹങ്കാരം ഉണ്ടായി. മഹത്തത്വവും അഹങ്കാരവും സംസാരവും ഇതിനെ അറിഞ്ഞവർ മൂന്നെന്നാണ് ചൊല്ലുന്നത്. സാത്വികം, രാജസം, താമസം എന്നിവയാണ്. താമസത്തിൽ നിന്ന് സൂക്ഷ്മ തന്മാത്രകളാണ് ഉണ്ടായത്. എന്തൊക്കെ തന്മാത്രകളെന്നറിയോ? ശബ്ദം, സ്പർശം, രസം, രൂപം, ഗന്ധം തുടങ്ങിയ തന്മാത്രകൾ. പിന്നെ പഞ്ചഭൂതങ്ങളാണ്. ഭൂമിയാണ് അവസാനത്തെ പഞ്ചഭൂതങ്ങൾ. രാജസത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങളും അവയുടെ ദേവതകളും, സാത്വികത്തിനാട്ടെ മനസ്സുണ്ടായി വന്നു. ഇവയെല്ലാം ചേർന്നാണ് സൂത്രരൂപ ലിംഗം, അതായത് സൂക്ഷ്മ ശരീരം ഉണ്ടായി. ഈ അന്തഃകരണം എന്ന് പറയുന്നത് ബുദ്ധി, അഹങ്കാരം, ചിത്തം, മനസ്സ്. ഈ സ്ഥൂല പ്രപഞ്ചത്തിൽ നിന്നാണ് ദിവ്യനായ വിരാട് പുരുഷനുണ്ടായത്. അങ്ങനെയുള്ള വിരാട് പുരുഷന്റെ ഭാഗങ്ങളാണ് ഈ ലോകത്ത് കാണുന്ന ചരവും അചരങ്ങളും ചലിക്കുന്നതും ചലിക്കാത്തതും പക്ഷിമൃഗാദികള്, ബഹുസ്ഥാവര ജംഗമങ്ങള് എല്ലാം തൻ മായാഗുണങ്ങൾ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഈ മൂന്ന് ഗുണങ്ങളെ തന്നെ ആശ്രയിച്ചിട്ടാണ് ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനും ഒക്കെ ഉണ്ടായിരുന്നത്. രജോ ഗുണം ആശ്രയിച്ചിട്ടാണ് ബ്രഹ്മാവ് നാഭിയിൽ നിന്നുണ്ടായി. സത്വഗുണത്തിൽ നിന്നാകട്ടെ വിഷ്ണു, തമോ ഗുണത്തിലാണെങ്കിൽ സംഹരിപ്പിക്കാനായി രുദ്രനും ഉണ്ടായി. നമ്മുടെ ഇനി ബുദ്ധിജാതികളായ വൃത്തികൾ, നമ്മുടെ ബുദ്ധിയിൽ നിന്ന് ഇതേപോലെ രാജസത്തിൽ നിന്നും സാത്വികത്തിൽ നിന്നും താമസികത്തിൽ നിന്നും പല വൃത്തികളുണ്ടാവും. ജാഗ്രത, ഉണർന്നിരിക്കുന്ന അവസ്ഥ, ഉറങ്ങുന്ന അവസ്ഥ, സ്വപ്നാവസ്ഥ, ഇവറ്റിനെല്ലാം സാക്ഷിയായത് ഭഗവാനാണ്. ഭഗവാൻ നിവൃത്തനാണ്, ഇതിനോടൊന്നും പറ്റിക്കൂടുന്നില്ല.
എപ്പോഴാണോ ഭഗവാൻ ഒരു സൃഷ്ടി ഇവിടെ നടത്താൻ ആഗ്രഹിക്കുന്നത് അപ്പോഴൊക്കെ അങ്ങ് മായ ആശ്രയിച്ച് ഗുണരഹിതനായ ഭഗവാൻ ഗുണവാനെ പോലെ കാണുന്നു. അതെല്ലാം നമ്മുടെ തോന്നലുകളാണ്. അങ്ങയുടെ മഹാമായ രണ്ട് വിധമാണുള്ളത്. വിദ്യ എന്നും പറയുന്നതിനെ അവിദ്യ എന്നും പറയുന്നു. നിവൃത്തി നിരതന്മാർ, കർമ്മങ്ങളിൽ ഒന്നും സംഘമില്ലാതെ പ്രവർത്തിക്കുന്നവർ, താൻ കർമ്മം ചെയ്യുന്നു എന്ന് ചിന്തയില്ലാതെ കർമ്മം ചെയ്യുന്നവർ, അവർക്ക് ജ്ഞാനത്തെ കൊടുക്കുന്നത് പ്രകൃതിയാണ്. അതേസമയം അവിദ്യയിൽ മുഴുകിയിരിക്കുന്ന ജനങ്ങളോ ജനനം മുതൽ മരണം വരെ എന്തൊക്കെയോ ചെയ്യുന്നു, എന്തിനൊക്കെയോ വേണ്ടി ഇവിടെ ജീവിക്കുന്നു. അവർക്ക് ഇവിടുന്ന് ഈ സംസാരത്തിൽ നിന്നാണ് സുഖം കിട്ടണമെന്ന് വിചാരിച്ച് പ്രവൃത്തി നിരതന്മാർ ജീവിക്കുന്നു. അവർ ഈ സംസാരത്തിൽ അങ്ങ് മുങ്ങിപ്പോവുകയാണ്. വേദാന്ത വാക്യാർത്ഥം അറിഞ്ഞവർ ഇവിടെ ഈശ്വരനെന്ന ഒരേ ഒരു സത്യമേ ഉള്ളൂ, ബാക്കിയെല്ലാം തോന്നലാണെന്നും കാണുന്നതെല്ലാം ഈശ്വരനാണെന്നും എല്ലാവരെയും ഈശ്വരനായി കണ്ട് സമചിന്തയോടെ സമബുദ്ധിയോടെ ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ച് ത്വത്പാദ ഭക്തിയോടെ ജീവിക്കുന്നു. ആ വിദ്യാവശകന്മാർ നിത്യ സംസാരികളാണ്. ഈ സംസാരത്തിൽ അലഞ്ഞു തിരിഞ്ഞ് ഇവിടെ എന്തൊക്കെയോ നേടാനുണ്ടെന്ന് പറഞ്ഞ് നിത്യസംസാരികൾ ജീവിക്കുന്നു എന്നാണ് തത്വജ്ഞന്മാർ പറയുന്നത്. വിദ്യാഭ്യാസ ഏകരതന്മാരായ ജനങ്ങളാകട്ടെ നിത്യമുക്തർ എന്നാണ് പറയുന്നത്. ഇവിടെ വിദ്യ എന്ന് പറയുന്ന ആത്മവിദ്യയാണ്. രാമമന്ത്രം ഉപാസിക്കുന്ന ഭക്തന്മാർക്ക് നിർമ്മലമായ വിദ്യ തനിയെ തന്നെ സംഭവിക്കും. അങ്ങനെ ഇല്ലാത്തവർക്ക് 100,000 ജന്മം കഴിഞ്ഞാൽ ഈ വിദ്യ ലഭിക്കുകയില്ല. അതുകൊണ്ട് ജ്ഞാനത്തിന്റെ തുടക്കം നിഷ്കാമ ഭക്തിയാണ്. ഒന്നും ആഗ്രഹിക്കാത്ത ഭക്തി, ഭഗവാനിൽ മാത്രം ഉള്ള ഭക്തി. ഭഗവാനിലുള്ള ഭക്തിയാകട്ടെ അത് അമൃതമാണ്. അതില്ലാത്തവർക്ക് സ്വപ്നത്തിൽ പോലും മോക്ഷം സംഭവിക്കുകയില്ല. ഹേ രാമ രഘുപതേ കേവല ജ്ഞാനമൂർത്തേ കാരുണ്യാമൃത സിന്ധോ, ഇങ്ങനെ ഒരുപാടൊന്നും പറഞ്ഞ് നീട്ടി ഞാൻ പറയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ സജ്ജന സംസർഗമാണ് മോക്ഷകാരണം. അത് വേദാന്തജ്ഞന്മാർ വിദ്വാൻമാരും അങ്ങനെ പറയുന്നുണ്ടത്. അവർ സുഖവും ദുഃഖവും ഒരുപോലെ സ്വീകരിക്കുന്നവരാണ്. സജ്ജനങ്ങൾ അവർ സമചിത്തന്മാരാണ്, ഭഗവാനെ അറിഞ്ഞ് ജീവിക്കുന്നവർ. അങ്ങനെയുള്ള സജ്ജനങ്ങൾ ഭക്തന്മാർക്ക് ആത്മജ്ഞാനം ബോധിപ്പിച്ചു കൊടുക്കും. അവർ നിസ്പൃഹന്മാരായി യാതൊന്നിലും ആഗ്രഹമില്ലാതെ ഇവിടെ ഒന്നും നേടാനില്ലെന്നറിഞ്ഞ് ഭഗവാന്റെ ഭക്തന്മാരായി ഒന്നിനോട് സംഘമില്ലാതെ പരമാത്മാവിൽ മാത്രം ആശ്രയിച്ച് യമനിയമം അനുസരിച്ച് മറ്റുള്ളവർക്ക് നന്മ വരണ കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുന്നു. യമനിയമാദി സമ്പന്നരുടെ ഏകാന്തതയെ അവര് യമനിയമങ്ങളെല്ലാം അനുസരിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. ശമദമ സാധനയുക്തന്മാരെന്ന് പറയുന്നുണ്ട്. ഇന്ദ്രിയ നിഗ്രഹവും മനോനിഗ്രഹവുമുള്ള സാധുക്കളായുള്ള സംഗമം ഉണ്ടായാൽ ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടം തോന്നും. അപ്പോൾ ഭക്തി വർദ്ധിക്കും. വിജ്ഞാന ജ്ഞാനാദികൾ ഉണ്ടാവും. എപ്പോഴും നമ്മൾ അവരവർക്ക് മോക്ഷവും സംഭവിക്കും. ഈ വിജ്ഞാനം കിട്ടുന്നത് ഗുരുമുഖത്ത് നിന്നാണ്. അപ്പൊ ഈ ഭഗവാന്റെ കഥകൾ നിത്യം കേൾക്കുമ്പോൾ ഭഗവാനോട് കൂടുതൽ നമ്മൾ അടുക്കും. എന്നിട്ട് നമ്മൾ ആ ഭഗവാനുള്ള ജ്ഞാനങ്ങളെല്ലാം, എന്തൊക്കെ ജ്ഞാനങ്ങൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട് അതെല്ലാം ഭഗവാൻ തനിയെ തന്നെ നമുക്ക് തരും. ഇതെല്ലാം നമ്മൾ ഇതുപോലെ ചെയ്യണമെന്നാണ്, ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഉപദേശങ്ങളെല്ലാം. സജ്ജന സംസർഗത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് തെറ്റായ ഒരു ചിന്തയും വരില്ല. എല്ലാവരിലും ഭഗവാനെ കാണും. ആ ഭഗവാനെ കാണുമ്പോൾ ആരിലും ഒരു ശത്രുത്വം ഉണ്ടാവില്ല. എല്ലാം ഭഗവാനാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ചിന്ത വരും. അതാണ് അദ്ദേഹം പറയുന്നത്. ആകയാൽ ഭഗവാനെ, അങ്ങനെ അങ്ങയിലുള്ള ഭക്തിയും പ്രേമവായ്പും രാഘവ സദാ ഭവിക്കണമേ, സദാകാലം എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ താമരപ്പൂ പോലത്തെ പാദങ്ങളിലും അങ്ങയിൽ ശരണാഗതി അടഞ്ഞ ത്വത്ഭക്തന്മാരിലും എൻ്റെ ഉള്ളിൽ ഭക്തി എപ്പോഴും ഉണ്ടാകണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. ഭഗവാനിൽ മാത്രം ഭക്തി വന്നാ പോരാ, അങ്ങയുടെ ഭക്തന്മാരിലും എൻ്റെ ഉള്ളിൽ ഭക്തി ഉണ്ടാകണേ എന്നാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ഹൃദയത്തിൽ സീതയോടുകൂടി സദാ വസിക്ക ഭഗവാനെ, സീതാവല്ലഭ ജഗന്നാഥ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്നു വേണ്ട നാനാ കർമ്മം അനുഷ്ഠിക്കുമ്പോഴും സദാകാലവും മാനസേ ഭവദ്രൂപം തോന്നേണം ദയാംബുദേ. ഈ പ്രാർത്ഥന നമുക്ക് എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ്. എപ്പോഴും നമ്മൾ ഭഗവാനെ മനസ്സിൽ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏത് സമയത്തും നമ്മൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ agasthya മഹർഷി ഭക്തിയോടെ ഭഗവാനെ സ്തുതിച്ചു. അതിനുശേഷം ജംഭാരി മുമ്പ് കൊടുത്തിരുന്ന, ജംഭാരി എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാണ്. ജംഭൻ എന്ന അസുരന്റെ ശത്രുവാണ് ഇന്ദ്രൻ. കൊടുത്ത് ദിവ്യ ചാപവും അമ്പുകൾ നിറച്ച ആവനാഴിയോടും കൂടെ കൊടുത്തു. മാത്രമല്ല ഒരു വാളും കൂടെ കൊടുത്തിട്ട് അദ്ദേഹം പറയുന്നു, രാവണ നിഗ്രഹണ രാവണനെ, രാവണന്റെ വംശത്തെയും മൊത്തവും രാവണ രാക്ഷസ കുലത്തെ മൊത്തം ഉന്മൂലനം ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നു. ഭൂമിക്ക് വാരമായ രാക്ഷസാംശം നിന്നാൽ ഇല്ലാതാകണം. സാക്ഷാൽ ശ്രീ നാരായണനായ നീ മായയോട് മർത്യനായി പിറന്നത് രാക്ഷസവംശത്തെ ഇല്ലാതാക്കാനാണല്ലോ. അത് ഉടനെ തന്നെ ചെയ്യണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു. 2 യോജന കഴിയുമ്പോൾ പഞ്ചവടിയാണ്. അവിടെ ഗൗതമി നദീതീരത്ത് സീതയോടും കൂടെ വസിച്ച് ദേവന്മാർ ആഗ്രഹിച്ച കാര്യം ചെയ്യുക എന്ന് നിർദ്ദേശിക്കുന്നു. തത്വങ്ങളടങ്ങിയ ഈ സ്തുതി ഭഗവാൻ കേട്ടപ്പോൾ രാഘവൻ എന്ത് ചെയ്തു? ബാണവും ചാപങ്ങളും എല്ലാം നിലത്ത് വച്ച് ഭഗവാൻ agasthya കാലിൽ നമസ്കരിക്കുന്നു. ഭക്തദാസനാണല്ലോ ഭഗവാൻ. അത് കഴിഞ്ഞ് ശ്രീരാമചന്ദ്രസ്വാമിയെയും ലക്ഷ്മണനെയും സീതാദേവിയെയും പഞ്ചവടിയിലേക്ക് agasthya യാത്രയയക്കുന്നു.
പിന്നീട് രാമരാവണ യുദ്ധത്തിൽ പരവശനായി തീർന്ന ശ്രീരാമനെ ആദിത്യഹൃദയ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുവാൻ agasthya. കുരുക്ഷേത്ര യുദ്ധത്തിൽ പരവശനായി നിന്ന അർജുനനെ ഭഗവാൻ ഗീത ഉപദേശിച്ച് യുദ്ധസന്നദ്ധനാക്കുന്നത് പോലെ നമ്മുടെ മനുഷ്യരുടെയും പല പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ട്. ഈ ജീവിതം എങ്ങനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകും, ഈ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യുന്നുള്ള അവസ്ഥ മനുഷ്യർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഈ കാരുണ്യവാരിധിയായ ഭഗവാൻ എല്ലാവർക്കും വ്യത്യസ്ത രൂപത്തിൽ വന്ന് ആ പ്രതിസന്ധി തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എൻ്റെ എളിയ പ്രഭാഷണം നിർത്തുന്നു. നന്ദി, നമസ്കാരം.